ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 31. പകയാമിതു നെയ്യുരുകും നികരായി നീരാക്കിടുന്ന നരഹരിയേ, പക ചെയ്വതുമിങ്ങിനിമേൽ പുകയായി വാനിൽ ചുഴറ്റിവിടുമെരിയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 31-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ദുഃഖ കാരണമെന്നറിഞ്ഞ് തള്ളിക്കളയേണ്ട ഈ ദൃശ്യലോകത്തെ നെയ്യുരുകുന്നത് പോലുരുക്കി ഇല്ലാതാക്കിക്കളയുന്ന നരഹരിയെ വിരോധിച്ച് തടസ്സമായി നിൽക്കുന്ന ഇക്കണ്ടതിനെയെല്ലാം ഇനി അങ്ങോട്ട് കത്തിച്ച് പുകയാക്കി ആകാശത്തിലേക്ക് ചുഴറ്റി എറിഞ്ഞു കളയുന്ന തീയായിട്ടുള്ളവനെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.